2001-ൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായി ആരംഭിച്ച ശ്രീ നരേന്ദ്രമോദിയുടെ ഭരണനേതൃത്വം 23 വർഷം പിന്നിടുകയാണ്. രാഷ്ട്രത്തിൻ്റെ പരമവൈഭവവും ജനങ്ങളുടെ ക്ഷേമവും ഭരണമന്ത്രമാക്കിയ സമർപ്പിത സേവനമാണ് 23 വർഷമായി നരേന്ദ്രമോദി എന്ന ജനകീയ നേതാവ് തുടരുന്നത്. നരേന്ദ്രമോദി എന്ന ദീർഘവീക്ഷണമുള്ള ഭരണകർത്താവിനെ ഗുജറാത്ത് മുഖ്യമന്ത്രി എന്ന നിലയിൽ ഭാരതം കണ്ടതാണ്. ഭൂകമ്പത്തിൽ തകർന്ന കച്ച് മേഖലയുടെ പുനർനിർമ്മാണം, സംസ്ഥാനത്തുടനീളം മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, നിക്ഷേപകരെ ഗുജറാത്തിലേക്ക് ആകർഷിക്കാനുള്ള നടപടികൾ എന്നിങ്ങനെ നീളുകയാണത്. ഗുജറാത്ത് മോഡൽ വികസനമെന്നത് രാജ്യമാകെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. 2014-ൽ ഭാരതത്തിൻ്റെ പ്രധാന സേവകൻ എന്ന വലിയ ഉത്തരവാദിത്വത്തിലേക്ക് അദ്ദേഹം എത്തി. കരുത്തുറ്റ ആദർശത്തിൻ്റെ അടിത്തറയും നിശ്ചയദാർഢ്യവും രാഷ്ട്രത്തിനായുള്ള സ്വയം സമർപ്പണവും ആ വലിയ ഉത്തരവാദിത്വവും ഭംഗിയായി നിർവഹിക്കാൻ അദ്ദേഹത്തെ പ്രാപ്തമാക്കി. സ്ത്രീ ശാക്തീകരണം, ഡിജിറ്റൽ വിപ്ലവം, പാവപ്പെട്ടവരുടെ ക്ഷേമം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിങ്ങനെ എല്ലാ മേഖലകളിലും ഭാരതം കുതിച്ചു. ലോകരാജ്യങ്ങളെപ്പോലും അതിശയിപ്പിക്കുന്ന തരത്തിൽ ഭാരതം മുന്നേറ്റം തുടരുകയാണ്. 23 വർഷത്തെ ഭരണ നേതൃത്വത്തിൽ പറഞ്ഞതെല്ലാം പ്രാവർത്തികമാക്കിയ അദ്ദേഹം വികസിത ഭാരതമെന്ന പുതിയ ലക്ഷ്യമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. 140 കോടി ജനങ്ങളുടെ ആശീർവാദത്തോടെ ആ ലക്ഷ്യവും നാം കൈവരിക്കും. ആധുനിക ഭാരതത്തിൻ്റെ സൃഷ്ടാവായി ചരിത്രം നരേന്ദ്രമോദിയെ രേഖപ്പെടുത്തുമെന്ന് തീർച്ചയാണ്.